പ്രകാശൻ ചുനങ്ങാട് എഴുതിയ മോർച്ചറി ഹോസ്പിറ്റൽ എന്ന ചെറുകഥ. കഥ മോർച്ചറി ഹോസ്പിറ്റൽ. ഇങ്ങനെയാണല്ലോ ലീലാമ്മ ഫ്രൈഡ് ചിക്കനു വേണ്ടി കോഴിയുടെ വയറ് കീറുന്നതെന്ന് ഡോക്ടർ തോമസിന് ഓർമ്മ വന്നു. വർക്കിച്ചൻ ഓപ്പറേഷൻ ടേബിളിൽ മലർന്നു കിടക്കുകയാണ്. പിറന്ന പടി. ജീവനില്ലാത്ത ശരീരമായതുകൊണ്ട് വയറ് കീറുമ്പോൾ രക്തം ഒഴുകി പരക്കുമെന്ന വേവലാതി വേണ്ട. വർക്കിച്ചൻ്റെ വയറ് കീറുമ്പോഴും ഒരു ഓപ്പറേഷൻ്റെ സൂക്ഷ്മത ഡോക്ടർ തോമസ് പാലിക്കുന്നുണ്ടായിരുന്നു. ടേബിളിൻ്റെ അപ്പുറത്ത് നിൽക്കുന്ന നേഴ്സ് കൊടിലുപയോഗിച്ച് വർക്കിച്ചൻ്റെ വയർ വിടർത്തിക്കൊടുത്തു. ആമാശയവും കരളും മറ്റ് ഗ്ലാൻഡുകളും ചെറുകുടലും വൻകുടലും മുറിച്ചു മാറ്റി. നീണ്ട കത്രികയിൽ പിടിപ്പിച്ച സ്പിരിറ്റിൽ മുക്കിയ പഞ്ഞിത്തുണ്ടുകൾ കൊണ്ട് അകം തുടച്ച് വൃത്തിയാക്കി. മരുന്നിൽ കുതിർത്ത പഞ്ഞി അടുക്കുകളായി വയറ്റിനകത്ത് സ്റ്റഫ് ചെയ്തു. നെടുനീളത്തിലുണ്ടാക്കിയ കീറൽ സൂചിയും നൂലും കൊണ്ട് തുന്നിച്ചേർത്തു. കുടലും പണ്ടവും നീക്കിയ കോഴിയുടെ വയറ്റിനകത്ത് മസാലക്കൂട്ട് നിറച്ച് ഇങ്ങനെയാണല്ലോ ലീലാമ്മ തുന്നിച്ചേർക്കുന്നതെന്ന് ഡോക്ടർ തോമസ് വെറുതെ ആലോചിച്ചു. സ്റ്റഫ് ചെയ്ത കോഴിയുടെ പുറത്ത് മസാല പുരട്ടി ലീലാമ്മ തിളയ്ക്കുന്ന എണ്ണയിലിട്ട് പൊരിച്ചെടുക്കുന്നു. ഫ്രൈഡ് ചിക്കനെ അങ്ങനെ തന്നെ വലിയൊരു പ്ലേറ്റിലെടുത്തു വെച്ച് തീന്മേശയ്ക്ക് പുറത്തു കൊണ്ടുവന്ന് വെക്കുന്നു. മുറിച്ചെടുക്കാൻ കത്തികളും കുത്തിയെടുക്കാൻ ഫോർക്കുകളും അറേഞ്ച് ചെയ്തു വെക്കുന്നു. നല്ല ടേസ്റ്റാണ് ലീലാമ്മയുടെ ഫ്രൈഡ് ഫുൾ ചിക്കന്. മരുന്നിൽ മുക്കിയ ഫ്ലാനൽ തുണി കൊണ്ട് വർക്കിച്ചൻ്റെ ശരീരമാസകലം നേഴ്സ് തുടച്ചു വൃത്തിയാക്കുന്നത് ഡോക്ടർ തോമസ് നോക്കിക്കൊണ്ടു നിന്നു. അടിവസ്ത്രം ധരിപ്പിച്ചു. കറുത്ത കരയുള്ള പുത്തൻ ഡബിൾ മുണ്ട് ഭംഗിയായി ഉടുപ്പിച്ചു. കറുപ്പും വെളുപ്പും വരകളുള്ള ലൂയിസ് ഫിലിപ്പിൻ്റെ ഹാഫ് ഷർട്ട് വർക്കിച്ചനെ ഇടുവിക്കാൻ കുറച്ച് അധ്വാനം വേണ്ടി വന്നു. ഡോക്ടർ സഹായിച്ചു കൊടുത്തു. റിഗർ മോർട്ടിസ് സംഭവിച്ചതുകൊണ്ട് കൈകൾ മടങ്ങാൻ കൂട്ടാക്കുന്നില്ലായിരുന്നു. ഷർട്ടിൻ്റെ കയ്യിനടിഭാഗവും രണ്ട് സൈഡും കത്രിക ഉപയോഗിച്ച് കീറേണ്ടി വന്നു. ഷർട്ട് ഇടുവിച്ചു കഴിഞ്ഞ് നഴ്സ് കീറിയ ഭാഗങ്ങൾ ഭംഗിയായി തന്നെ തുന്നിച്ചേർത്തു. ഡോക്ടർ നഴ്സും ചേർന്ന് വർക്കിച്ചനെ ട്രോളിയിലേക്ക് നിരക്കി കിടത്തി.
ഹോസ്പിറ്റലിൽ ഒരു AC room വർക്കിച്ചനു വേണ്ടി ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. രണ്ടുപേരും ചേർന്ന് വർക്കിച്ചനെ ബെഡിലേക്ക് നിരക്കി കിടത്തി. സ്വർണ്ണ ഫ്രെയിമുള്ള കണ്ണട മൂക്കത്തു വെച്ചു കൊടുത്തപ്പോൾ വർക്കിച്ചൻ കണ്ണടച്ച് കിടക്കുകയാണോ എന്ന് ഡോക്ടർ തോമസ് പോലും സംശയിച്ചു പോയി. വർക്കിച്ചൻ സുഖമായി ഉറങ്ങട്ടെ. 6 മാസമെങ്കിലും വർക്കിച്ചന് ഈ AC റൂമിൽ ഇങ്ങനെ ഉറങ്ങിക്കിടക്കേണ്ടി വരും. 6 മാസം കഴിഞ്ഞൊരു ദിവസം അമേരിക്കയിൽ നിന്ന് സണ്ണിക്കുട്ടിയും കുടുംബവും, ഇംഗ്ലണ്ടിൽ നിന്ന് പൗലോസും ഭാര്യയും മക്കളും, ജർമ്മനിയിൽ നിന്ന് മോളിക്കുട്ടിയും ഭർത്താവും കുട്ടികളും വന്നെത്തും. അപ്പൻ്റെ ശവസംസ്കാരം കെങ്കേമമായി നടത്തും. ഡോക്ടർ AC റൂമിൻ്റെ വാതിൽ വലിച്ചടച്ചു. ടൗണിൽ സ്വന്തം ക്ലിനിക്കുണ്ട് ഡോക്ടർ തോമസിന്. മോർച്ചറി ഹോസ്പിറ്റലിലേക്ക് ഏതെങ്കിലും പേഷ്യൻറ്റിൻ്റെ കൂടെ വരുമ്പോൾ ഡോക്ടർക്ക് ഫോൺ വരുന്നു. ഡോക്ടർ കാറുമെടുത്ത് പുറപ്പെട്ടു വരുന്നു. പാർട്ട് ടൈം സർവീസ്, അത്രമാത്രം. ഭാഗം 2. കോഴഞ്ചേരി ടൗണിൽ നിന്ന് അധികം അകലെയല്ലാതെ പത്തനംതിട്ട റോഡിൽ 2 ഏക്കർ പുരയിടത്തിലാണ് സണ്ണിക്കുട്ടിയുടെ കൊട്ടാരം. ചുറ്റോടു ചുറ്റും വരാന്തകൾ, വരാന്തകളിൽ ശില്പഭംഗിയുള്ള മരത്തൂണുകൾ, ഓടുമേഞ്ഞിറക്കിയ പ്രതീതിയുണ്ടാക്കുന്ന മേൽപ്പുര, രാജകീയമായ മുഖമണ്ഡപം, മുഖമണ്ഡപത്തിൽ തേക്കിലും വീട്ടിയിലും കടഞ്ഞെടുത്ത വലിയ ഇരിപ്പിടങ്ങൾ, പിച്ചള ചങ്ങലകളിൽ തൂക്കിയിട്ട ആട്ടുകട്ടിൽ, കറുകപ്പുല്ലു വളർത്തി വെട്ടിയൊതുക്കിയ വിശാലമായ പുൽത്തകിടി, ഒടുവിൽ വെള്ളാരങ്കല്ലു പതിച്ച കൊച്ചു തടാകം, തടാകത്തിൽ നീന്തിക്കളിക്കുന്ന സ്വർണ്ണ മീനുകൾ, കൂറ്റൻ പടിവാതുക്കൽ സെക്യൂരിറ്റി ക്യാബിൻ, നീല യൂണിഫോം അണിഞ്ഞ ഗൂർക്ക, ഗൂർക്കയുടെ അരയിൽ കുക്രി. പൂമുഖത്തെ ഇരിപ്പിടങ്ങളിലൊന്നിൽ വർക്കിച്ചൻ കൊതുകിനെ പോലെ ഒതുങ്ങിക്കൂടി. തോട്ടം പരിപാലിക്കാൻ തോട്ടക്കാരൻ, കൊട്ടാരത്തിൽ തിളങ്ങുന്ന മാർബിൾ നിലങ്ങൾ തുടച്ചു മിനുക്കാനും അടുക്കളയിൽ പണിയെടുക്കാനും പെണ്ണുങ്ങൾ രണ്ടാളുണ്ട്. ത്രേസ്യാമ്മയും ശോശക്കുട്ടിയും. അപ്പൻ്റെ കാര്യങ്ങൾ നോക്കാൻ വേണ്ടി മാത്രം സണ്ണിക്കുട്ടി ഒരു പരിചാരകനെ വെച്ചു കൊടുത്തിരിക്കുന്നു, സോളമൻ. അപ്പനെ കുളിപ്പിക്കുക, മുറ്റത്തു വിരിച്ചിട്ട പുൽത്തകിടിയിലൂടെയും ജോഗിംഗ് പാത്തിലൂടെയും കൈപിടിച്ച് നടത്തിക്കുക, ഭക്ഷണം കഴിപ്പിക്കുക, ഉറങ്ങാൻ നേരം കാല് തടവിക്കൊടുക്കുക, സമയാസമയം ഗുളികകൾ കൊടുക്കുക. സോളമൻ്റെ ഡ്യൂട്ടി അങ്ങനെ നീളുന്നു. ഒരു തഹസിൽദാർക്ക് കിട്ടുന്ന ശമ്പളം മാസാമാസം സോളമൻ്റെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആവുന്നു. ഒരു മാസം സണ്ണിക്കുട്ടിയെങ്കിൽ അടുത്ത മാസം പൗലോസ്, അതിനടുത്ത മാസം മോളിക്കുട്ടി. ഈ ക്രമം തെറ്റിച്ചേക്കരുത്. സണ്ണിക്കുട്ടിയുടെ സ്വഭാവം മാറും. അനിയനും അനിയത്തിക്കും തേച്ചാലും കുളിച്ചാലും പോകാത്ത തെറി അമേരിക്കയിൽ നിന്ന് പാർസലായി അയച്ചു കൊടുക്കും. കോഴഞ്ചേരി ടൗണിൽ താമസിക്കുന്ന ഡോക്ടർ ജെയിംസ് ആഴ്ചയിൽ 2 ദിവസം വന്ന് വർക്കിച്ചനെ പരിശോധിക്കുന്നു. പരിശോധന കഴിഞ്ഞ് വർക്കിച്ചന് കഴിക്കാനുള്ള മരുന്നുകളുടെ നീണ്ട ലിസ്റ്റിൽ കൂട്ടലും കുറയ്ക്കലും നടത്തുന്നു. മരുന്നുകൾ സോളമൻ യഥാസമയം എടുത്തു കൊടുക്കണം. ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ എല്ലാവരാലും വാഴ്ത്തപ്പെട്ടവനായിരിക്കുന്നു വർക്കിച്ചൻ.
അതിരാവിലെ ഒരു കട്ടൻ കാപ്പി, അത് വർക്കിച്ചന് നിർബന്ധം. 9 മണി കഴിയാതെ പ്രാതല് കഴിക്കാൻ വർക്കിച്ചന് ഒക്കത്തില്ല. ഒരു കഷ്ണം പുട്ട്, വെള്ളയപ്പമാണെങ്കിൽ ഒരു വെള്ളയപ്പം, ഇത്തിരി മട്ടൻ കറിയുടെ ചാറ്, കിഴങ്ങ് കറിയെങ്കിൽ ഒരു തവി. പിന്നെ ഗുളികകൾ ഒന്നിനു പിറകെ ഒന്നായി ഒരു 8-10 സോളമൻ വർക്കിച്ചൻ്റെ വായിലേക്ക് ഇട്ടുകൊടുക്കുന്നു. ഗുളികകളെല്ലാം കീഴ്പോട്ട് ഇറങ്ങിക്കഴിയുമ്പോഴേക്കും 2 ഗ്ലാസ് വെള്ളവും വർക്കിച്ചൻ്റെ അകത്താവുന്നു. ഉച്ചവരെ വർക്കിച്ചൻ അകത്തെ മുറിയിൽ കട്ടിലിൽ ചുരുണ്ടുകൂടി കിടക്കുന്നു. ഉച്ചയ്ക്ക് ഒരു ചട്ടുകം ചോറ്, കുറച്ച് മീൻകറി. ഉച്ചയ്ക്ക് കഴിക്കാനും ഒത്തിരി ഗുളികകളുണ്ട്. ഉച്ചഭക്ഷണം കഴിഞ്ഞ സോളമൻ വർക്കിച്ചനെ പൂമുഖത്തേക്ക് കൈപിടിച്ച് നടത്തിക്കുന്നു. വീട്ടിൽ കസേരകളിലൊന്നിൽ വർക്കിച്ചൻ ചുരുണ്ടുകൂടിയിരുന്ന് മയങ്ങുന്നു. മയക്കത്തിൽ വർക്കിച്ചൻ്റെ വടശ്ശേരിക്കരയ്ക്കപ്പുറം പമ്പയാറിൻ്റെ കരയ്ക്കുള്ള വർക്കിച്ചൻ്റെ 9 ഏക്കർ കൃഷിയിടത്തിൽ എത്തിപ്പെടുന്നു. തട്ടുതട്ടായി കിടക്കുന്ന ഭൂമിയിൽ കൊത്തിയും കിളച്ചും വളം ചേർത്തും പമ്പയാറിൽ നിന്ന് കുടത്തിൽ വെള്ളം ചുമത്തിക്കൊണ്ടുവന്ന വെണ്ടയ്ക്കയ്ക്കും വഴുതനയ്ക്കും പാവലിനും നനച്ചു നിൽക്കുന്നു. 4 മണിക്ക് ത്രേസ്യമ്മ ചേട്ടത്തി വർക്കിച്ചന് ചായ കൊണ്ടുവരും. ഒരു പാളയംകോടൻ പഴത്തിൻ്റെ പാതി, അല്ലെങ്കിൽ 2 ഗ്ലൂക്കോസ് ബിസ്ക്കറ്റ്. അത്രേ വർക്കിച്ചന് വേണ്ടൂ. അടുക്കളയിൽ പെരുമാറുന്ന ത്രേസ്യമ്മയും ശോശക്കുട്ടിയും കൊഴുത്തു മിനുങ്ങി. വൈകിട്ട് പണിയെല്ലാം തീർത്ത് വീടുകളിലേക്ക് പോകുമ്പോൾ വെച്ച് വിളമ്പി ബാക്കിയാകുന്ന ചോറും കറികളും രണ്ടുപേരും പകർന്ന് കെട്ടിക്കൊണ്ടു പോകുന്നു. 4 മണി ചായ കഴിഞ്ഞാൽ വർക്കിച്ചനെ കൈപിടിച്ച് നടത്തിക്കാൻ കൊണ്ടുപോകണം. രാത്രി അഴുക്കരിയുടെ കഞ്ഞി അകത്ത് ചെന്നാലായി. ചുട്ടരച്ച ചമ്മന്തി, അല്ലെങ്കിൽ കാന്താരിയും ചുവന്നുള്ളിയും വെളിച്ചെണ്ണയും ചേർത്ത് ഞെരടിയത്. 3 നേരവും കപ്പ പുഴുങ്ങിയതും കാന്താരി മുളക് ചമ്മന്തിയും തരമാവണേയെന്ന് വർക്കിച്ചൻ വെറുതെ മോഹിച്ചു. കപ്പ പുഴുങ്ങിയതും കട്ടൻ കാപ്പിയും കണ്ടാൽ വർക്കിച്ചൻ്റെ തിമിരം മൂടിയ കണ്ണുകൾ വികസിക്കുന്നു. പല്ലില്ലാത്ത തൊണ്ണു കാണിച്ച വർക്കിച്ചൻ ചിരിക്കുന്നു. പക്ഷേ സണ്ണിക്കുട്ടിയുടെ കർശനമായ നിർദ്ദേശമുണ്ട്. അപ്പന് കണ്ടമാനം കപ്പ കൊടുത്തേക്കരുത്. കപ്പയിൽ സ്റ്റാർച്ച് കൂടുതലാണ്, ഷുഗർ കൂടും. ഫോണിലൂടെ കാലിഫോർണിയയിൽ നിന്ന് സോളമന് തെറി അഡ്വാൻസ് ആയിട്ട് വരും. കേട്ടോടാ ഡാഷ് മോനെ. സണ്ണിക്കുട്ടിയുടെ ശബ്ദം കേട്ടാലേ സോളമൻ പേടിക്കുന്നു. അത്താഴം അകത്താക്കിയ സോളമൻ മരുന്ന് പെട്ടി തുറക്കുന്നു. ഒന്നിനു പിറകെ ഓരോന്നായി ഗുളികകൾ വർക്കിച്ചൻ്റെ വായിലോട്ടിട്ടു കൊടുക്കുന്നു. ഇച്ചിരി ഇച്ചിരി വെള്ളവും ഒഴിച്ചു കൊടുക്കുന്നു. വാസ്തവത്തിൽ ഇത്രയും ഗുളികകൾ കഴിക്കാൻ വേണ്ടിയാണ് വർക്കിച്ചൻ 3 നേരവും ഭക്ഷണം കഴിക്കാൻ എന്ന പേരിൽ തീൻമേശയ്ക്ക് മുമ്പിൽ വന്നിരിക്കുന്നത്. ഭാഗം 3. അപ്പൻ്റെയും അമ്മച്ചിയുടെയുമൊപ്പം പമ്പയാറിനക്കരെയുള്ള കാട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ വർക്കിക്ക് പ്രായം 18. വളരെ നിസ്സാര വിലക്കാണ് മംഗലശ്ശേരി തറവാട്ടിലെ ഉണ്ണിത്തങ്കാരനവർ 4 ഏക്കർ വനഭൂമി ദേവസിക്ക് പതിച്ചു കൊടുത്തത്. ദേവസി നന്നായി വരും. ദേഹബലം മനക്കരുത്ത് രണ്ടും നിനക്കുണ്ടല്ലോ, മണ്ണ് ചതിക്കില്ല.
തങ്ങളുടെ താവളത്തിലേക്ക് അതിക്രമിച്ചു കടന്നുവന്ന മനുഷ്യജീവികളെ കാട്ടുമൃഗങ്ങൾ വിരട്ടിയോടിക്കാൻ നോക്കി. തോറ്റു പിന്മാറാൻ ദേവസിക്ക് മനസ്സില്ലായിരുന്നു. കൊടുവാളിന്റെ മൂർച്ചയും തീയിന്റെ ചൂടും അനുഭവിച്ചറിഞ്ഞ കാട്ടുമൃഗങ്ങൾ ഉൾക്കാട്ടിലേക്ക് വലിഞ്ഞു. എന്തിനും പോന്ന ചെറുക്കൻ, മെയ്മറന്ന് അധ്വാനിക്കുന്ന മറിയാമ്മ. ദേവസിച്ചേട്ടന്റെ ജീവിതം പമ്പയാറിന്റെ തീരത്ത് വേരുപിടിച്ചു, പടർന്നു പന്തലിച്ചു. കറുകച്ചാലിൽ നിന്നാണ് വർക്കിക്ക് പെണ്ണു കൊണ്ടുവന്നത്. തൂമ്പ പിടിക്കാനും മുണ്ടു മടക്കിക്കുത്തി വേണമെങ്കിൽ മരത്തിൽ കയറാനും അന്ന മിടുക്കിയായിരുന്നു. അന്ന 3 പെറ്റു, രണ്ടാണും ഒരു പെണ്ണും. സ്കൂൾ ഫൈനൽ ക്ലാസ് വരെ 3 പിള്ളേരും വടശ്ശേരിക്കരയിൽ പഠിച്ചു. ഇനിയും പഠിക്കണമെങ്കിൽ കോട്ടയത്തിന് പോകണം. കോട്ടയത്ത് താമസിക്കാനും പഠിപ്പിക്കാനും വർക്കിച്ചന് ആവതില്ലായിരുന്നു. മനസ്സുമുണ്ടായിരുന്നില്ല. അധികം പഠിച്ചാൽ മണ്ണിനോട് സ്നേഹം കുറയും, അത് പാടില്ല. വർക്കിച്ചന്റെ കൃഷിയിടത്തോട് തൊട്ടുകിടക്കുന്ന 5 ഏക്കർ വനഭൂമി കൂടി എഴുതി വാങ്ങി. വിൽക്കുന്നയാൾക്ക് അതിനുള്ള അവകാശമുണ്ടോ എന്നൊന്നും ആലോചിക്കാൻ നിന്നില്ല. അതിരുകൾ അടയാളപ്പെടുത്തി അങ്ങ് വെട്ടി വെളുപ്പിച്ചു. കാലം പോകെ ദേവസി മാപ്പിളയും മറിയാമ്മച്ചേട്ടത്തിയും കർത്താവിൽ നിദ്ര പ്രാപിച്ചു. മൂത്ത മകൻ സണ്ണിക്കുട്ടിയും അനിയൻ പൗലോസും അപ്പനോടൊപ്പം തൂമ്പായെടുത്തു. പക്ഷെ ഉത്സാഹം പോരാ. പറയുന്ന പണി ചെയ്യും, അപ്പുറം ചെയ്യാൻ രണ്ടുപേരും താല്പര്യം കാണിക്കുന്നില്ല. ഇത് ശരിയായ പോക്കല്ലല്ലോ എന്ന് വർക്കിച്ചൻ വേവലാതി കൊണ്ടു. അലക്കിത്തേച്ച മുണ്ടും ഷർട്ടും ധരിച്ച് കവലയിൽ ചെന്നിരുന്ന് സൊറ പറയാൻ രണ്ടുപേരും സമയം കണ്ടെത്തുന്നു. കാട് വെട്ടിത്തെളിച്ചെടുത്ത 9 ഏക്കർ ഭൂമി, പൊന്നു വിളയുന്ന മണ്ണ്, അപ്പനപ്പൂപ്പന്മാരായി ഉണ്ടാക്കിയത് ഈ മക്കളാണ് നിലനിർത്തേണ്ടത്. എന്നും സന്ധ്യയ്ക്ക് കർത്താവിൻ്റെ മുന്നിൽ മെഴുകുതിരി കത്തിച്ച് വർക്കിച്ചനും അന്നാമ്മയും മുട്ടിപ്പായി പ്രാർത്ഥിച്ചു. പുന്നാരിച്ചു വളർത്തിയ മോളിക്കുട്ടി വാശി പിടിക്കുന്നു. അവൾക്ക് നേഴ്സിങ്ങിന് ചേരണം. ചെവിക്കകത്ത കടുകുമണി പോയ അവസ്ഥയിലായി വർക്കിച്ചൻ. വർക്കിച്ചൻ തോറ്റു. മോളിക്കുട്ടിയെ കോട്ടയത്ത് നേഴ്സിങ്ങിന് ചേർത്തു. ഞാൻ ഇവിടെയെങ്ങും ജനിക്കേണ്ടയാളല്ലല്ലോ എന്ന ആദിയിലായിരുന്നു സണ്ണിക്കുട്ടി. ഈ മലമൂട്ടിൽ നിന്ന് രക്ഷപ്പെടണം. എങ്ങോട്ട്? 22 വയസ്സ് കഴിഞ്ഞു സണ്ണിക്കുട്ടിക്ക്. ചെറുക്കനൊരു പെണ്ണിനെ കണ്ടുപിടിക്കണം. കറതീർന്ന കൃഷിക്കാരുടെ മക്കളെ തേടി വർക്കിച്ചൻ അലഞ്ഞു. കൈക്കരുത്തും മനക്കരുത്തുമുള്ള പെങ്കൊച്ച്, അതായിരുന്നു വർക്കിച്ചൻ്റെ ഉന്നം. അങ്ങനെയിരിക്കുമ്പോൾ സണ്ണിക്കുട്ടി പത്രത്തിലൊരു പരസ്യം കണ്ടു. കൂത്താട്ടുകുളത്തുള്ള ലോനപ്പൻ്റെ മകൾ ഏലിക്കുട്ടിക്ക് ഒരു ചെറുക്കനെ വേണം. ഏലിക്കുട്ടി അമേരിക്കയിൽ നേഴ്സാണ്. സാമാന്യ വിദ്യാഭ്യാസവും സൽസ്വഭാവമുള്ള ചെറുക്കനായിരിക്കണം. വിവാഹം കഴിഞ്ഞാൽ ചെറുക്കനെ അമേരിക്കയിലേക്ക് കൊണ്ടുപോകും. അപ്പനറിയാതെ സണ്ണിക്കുട്ടി പരസ്യത്തിൽ കണ്ട മേൽവിലാസത്തിൽ ഒരപേക്ഷ അയച്ചു. ഫോട്ടോയും ബയോഡാറ്റയും വെച്ചു. ഏലിക്കുട്ടിയുടെ ആൾക്കാർ സണ്ണിക്കുട്ടിയുടെ അപ്പനെ അന്വേഷിച്ചു വന്നപ്പോഴാണ് വർക്കിച്ചൻ സംഗതി അറിയുന്നത്. കപ്പ പുഴുങ്ങിയതും കട്ടൻ കാപ്പിയും കഴിച്ചുകൊണ്ട് ഇരു കൂട്ടരും കാര്യങ്ങൾ സംസാരിച്ചു. ഇടനിലക്കാരനായി ഇടവകയിലെ വികാരി അച്ഛനും എത്തിയിരുന്നു. മറുത്തൊന്നും പറയാൻ വർക്കിച്ചന് തോന്നിയില്ല. സണ്ണിക്കുട്ടിയുടെ ഇഷ്ടം അങ്ങനെയെങ്കിൽ അങ്ങനെ. വിവാഹം പറഞ്ഞുറപ്പിച്ചു. സ്ത്രീധനമായി 1 ലക്ഷം വർക്കിച്ചന് കൊടുക്കും. 1 ലക്ഷം വലിയൊരു തുകയാണ്. സണ്ണിക്കുട്ടിയെ പോലൊരു ചെറുക്കന് അതിൽ കൂടുതൽ എങ്ങനെ പ്രതീക്ഷിക്കാനാണ്?
അടുത്തയാഴ്ച പെണ്ണിന്റെ ഇടവകയിലുള്ള പള്ളിയിൽ വെച്ച് മനസ്സമ്മതം. അതിനടുത്തയാഴ്ച വർക്കിച്ചന്റെ ഇടവക പള്ളിയിൽ വെച്ച് വിവാഹം. വിവാഹശേഷം വേണം ചെറുക്കന്റെ പാസ്പോർട്ടും വിസയും ശരിയാക്കാൻ. വിവാഹം കഴിഞ്ഞ് 15-ാം പക്കം സണ്ണിക്കുട്ടിയെയും കൊണ്ട് ഏലിക്കുട്ടി അമേരിക്കയിലേക്ക് പറന്നു. എല്ലാം ശുഭം. വർക്കിച്ചൻ സമാധാനിച്ചു. സണ്ണിക്കുട്ടി പോയാലും പൗലോസ് ഉണ്ടല്ലോ. കൊമ്പൻ പോയത് മോഴയ്ക്ക് വഴി. രണ്ടേ രണ്ട് വർഷം. ഇംഗ്ലണ്ടിൽ നേഴ്സായ കുറുവിലങ്ങാട്ടുകാരി റോസമ്മ പൗലോസിനെയും കൊത്തിയെടുത്ത് ഇംഗ്ലണ്ടിലേക്ക് പറന്നു. മോളിക്കുട്ടി നേഴ്സിംഗ് പാസ്സായി. കോട്ടയത്ത് തന്നെയുള്ളൊരു ഹോസ്പിറ്റലിൽ അവൾ ജോലിക്ക് ചേർന്നു. ചേട്ടന്മാരും നാത്തൂന്മാരും കൊണ്ടുപിടിച്ച് ശ്രമിക്കുന്നുണ്ടായിരുന്നു. മോളിക്കുട്ടിക്ക് ജർമ്മനിയിൽ നേഴ്സായി ജോലി കിട്ടി. ജർമ്മനിയിൽ തന്നെ ജോലിയുള്ള റാന്നിക്കാരൻ നസ്രാണി പയ്യൻ മോളിക്കുട്ടിയുടെ കഴുത്തിൽ മിന്നുകെട്ടി. ദോഷം പറയരുതല്ലോ. വീട്ടുകാർ തമ്മിൽ ആലോചിച്ച് ഉറപ്പിച്ച വിവാഹം. ചെറുക്കൻ്റെ അപ്പന് വർക്കിച്ചൻ റൊക്കം 2 ലക്ഷം സ്ത്രീധനം കൊടുത്തു. വലത്തെ കൈകൊണ്ട് വാങ്ങി ഇടത്തെ കൈകൊണ്ട് കൊടുത്തു. ലാഭവുമില്ല ഛേദവുമില്ല. ഒന്നും വേണ്ട, എനിക്കും അന്നയ്ക്കും കഴിയാൻ വേണ്ടുവോളം മുതലുണ്ട്. 9 ഏക്കർ കൃഷിഭൂമി. വെറുതെ വിത്തെറിഞ്ഞാൽ മതി, 100 മേനിയായി മടക്കി കിട്ടും. ഞങ്ങളുടെ കാലശേഷമല്ലേ, പിള്ളേർക്ക് വേണ്ടെങ്കിൽ വേണ്ട. അപ്പൻ്റെയും അമ്മച്ചിയുടെയും കാലം കഴിയുന്നതുവരെ കാത്തു നിൽക്കാൻ മക്കൾക്ക് ക്ഷമയില്ലായിരുന്നു. വർഷാവർഷം മക്കൾ ലീവിൽ വന്നു. മക്കൾക്ക് ചെറുമക്കളായി. ഇപ്പോൾ സ്കൂൾ വെക്കേഷനിലായി വരവും പോക്കും. മക്കൾ അയച്ചു കൊടുക്കുന്ന പണത്തിൽ നിന്ന് മിച്ചം പിടിച്ച് വർക്കിച്ചൻ പള്ളിക്ക് സംഭാവന കൊടുത്തു. പള്ളി പുതുക്കി പണിതു. ദേവസിയപ്പൂപ്പൻ്റെ ഓർമ്മയ്ക്കായി പള്ളിയോട് ചേർന്ന ഒരു ഹാൾ പണിയിച്ചു. പള്ളിയിലേക്ക് റോഡ് ടാറിട്ടു. വർക്കിച്ചനും മക്കളും ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവരാണെന്ന് ഞായറാഴ്ചകളിലെ പ്രസംഗങ്ങളിൽ പള്ളി വികാരി വർക്കിച്ചനെയും മക്കളെയും വാഴ്ത്തിപ്പറഞ്ഞു. വർക്കിച്ചനും അന്നാമ്മയ്ക്കും പ്രായം കൂടി വരുന്നു. പഴയ പോലെ തൂമ്പ പൊക്കാനും മണ്ണിനോട് മല്ലിടാനും ആവതില്ലാതാവുന്നു. എങ്കിലെന്ത്, ചക്രം കയ്യിലുണ്ടെങ്കിൽ ഈ മലയോര പ്രദേശത്ത് വേലയെടുക്കാൻ ആളെ കിട്ടാനാണോ പ്രയാസം? പാവലിനെയും പടവലത്തിനെയും കയർപ്പന്തലിലേക്ക് കൈപിടിച്ചു കയറ്റിയും വെള്ളരിക്കണ്ടങ്ങളിലെ പുല്ലുപറിച്ചും പകലന്തിയോളം വർക്കിച്ചൻ പറമ്പിൽ കഴിച്ചുകൂട്ടി. കപ്പ പുഴുങ്ങിയതും കാന്താരി മുളകരച്ച ചമ്മന്തിയും കട്ടൻ കാപ്പിയും ഉണ്ടാക്കി അന്നച്ചേടത്തി പണിക്കാരെ ഊട്ടി. കഷ്ടപ്പാട് പറഞ്ഞു വരുന്നവരെ വർക്കിച്ചനും അന്നച്ചേട്ടത്തിയും കൈയയച്ചു സഹായിച്ചു. അതുകൊണ്ട് വർക്കിച്ചൻ എന്താവശ്യമുണ്ടെങ്കിലും കരക്കാരൊക്കെ വർക്കിച്ചൻ്റെ വീട്ടിലേക്ക് ഓടിയെത്തി. കോഴഞ്ചേരി ടൗണിനടുത്ത് 2 ഏക്കർ പുരയിടം വാങ്ങി സണ്ണിക്കുട്ടി. വർക്കിച്ചന് സന്തോഷമായി. കാലങ്ങളായി വെട്ടും കിളയും ചെല്ലാത്ത പറമ്പാണ്. തെങ്ങ് വെക്കാം. തെങ്ങിൻ തൈ വളർന്നു പൊങ്ങി ഓല വിരിയുന്നത് വരെ കപ്പ നടാം. മണ്ണ് ഇളകി കിട്ടും. സണ്ണിക്കുട്ടിയുടെ മനസ്സിലിരിപ്പ് വേറെയാണല്ലോ. സ്ഥലത്തിൻ്റെ ആധാരം കഴിഞ്ഞ് രജിസ്റ്റർ ഓഫീസിൽ നിന്ന് മടങ്ങിയെത്തിയപ്പോൾ സണ്ണിക്കുട്ടി അപ്പനോട് പറഞ്ഞു, തെങ്ങ് വേണ്ടപ്പാ, എനിക്കൊരു വീട് വെക്കണം. വർക്കിച്ചൻ അതിശയിച്ചു. 2 ഏക്കർ പറമ്പ് വീട് വെക്കാൻ വേണ്ടി മാത്രമോ? വീണ്ടും എന്തോ പറയാൻ തുടങ്ങിയ വർക്കിച്ചനെ സണ്ണിക്കുട്ടി തടഞ്ഞു. അപ്പനൊന്ന് ചുമ്മാതിരുന്നേ. വേണ്ടെങ്കിൽ വേണ്ട, നിന്റെ ഇഷ്ടം. വർക്കിച്ചൻ നിശബ്ദനായി. സണ്ണിക്കുട്ടിയുടെ കൊട്ടാരം പണി ഏറ്റെടുത്തത് തിരുവല്ലായിലെ പേരെടുത്ത കൺസ്ട്രക്ഷൻ കമ്പനിയായിരുന്നു. അമേരിക്കക്കാരൻ അച്ചായൻ്റെ പണിതുകൊണ്ടിരിക്കുന്ന വീട് കണ്ട് കോഴഞ്ചേരിക്കാരുടെ കണ്ണ് തള്ളി. എന്നതാ ഈ കെട്ടിപ്പൊക്കുന്നത്? പത്മനാഭപുരം കൊട്ടാരമോ?
പൗലോസും സ്ഥലം വാങ്ങി. കോട്ടയം ടൗണിൽ 25 സെന്റ്. സണ്ണിക്കുട്ടിയുടെ അത്ര ഉയരത്തിൽ ചാടാൻ പൗലോസ് വിചാരിച്ചാൽ പറ്റത്തില്ല. സണ്ണിക്കുട്ടിയുടേതിനേക്കാളും വലുതല്ലെങ്കിലും ഇംഗ്ലണ്ടുകാരൻ്റെ പ്രൗഢിയൊക്കെയുള്ള വീട്. 3 വർഷം കൊണ്ടാണ് സണ്ണിക്കുട്ടിയുടെ വീടിൻ്റെ പണി പൂർത്തിയായത്. പൂന്തോട്ടം, പുൽത്തകിടി, ജോഗിംഗ് പാത്ത്, മതില്, ഗേറ്റ്. പിന്നെയും ഒരു വർഷമെടുത്തു. ഇത്രയും ഡോളർ മുടക്കി വീട് വെച്ചിട്ട് അടച്ചു പൂട്ടിയിടാനൊക്കോ? ചിതലരിച്ച് വീട് നാശമായി പോകത്തില്ലേ? വാടകയ്ക്ക് കൊടുക്കാനാണെങ്കിൽ ഈ കൊട്ടാരം വാടകയ്ക്ക് എടുക്കാൻ കെൽപ്പുള്ളവർ ആരുണ്ട്? ടാറ്റയോ ബിർളയോ അല്ലെങ്കിൽ സാക്ഷാൽ ഇന്ത്യൻ പ്രസിഡന്റോ തന്നെ വന്നു താമസിക്കേണ്ടി വരും. ആ വർഷം വെക്കേഷന് എല്ലാവരും ഒത്തുകൂടിയപ്പോൾ സണ്ണിക്കുട്ടി ഒരു നിർദ്ദേശം വെച്ചു. അപ്പാ, നമുക്ക് ഈ ഭൂമി അങ്ങ് വിറ്റാലോ? മഴക്കാറില്ലാത്ത മാനത്ത് നിന്ന് ഇടിമിന്നൽ ഇറങ്ങി വന്നു. വർക്കിച്ചൻ്റെ കാൽച്ചുവട്ടിലാണ് അത് പൊട്ടിയത്. മക്കൾ ആ വെള്ളം അങ്ങ് വാങ്ങി വെച്ചേര്. എൻ്റെയും നിങ്ങളുടെ അമ്മച്ചിയുടെയും കണ്ണടയുന്നത് വരെ ഒരു തുണ്ട് ഭൂമി പോലും വിൽക്കത്തില്ല. അപ്പനും അമ്മച്ചിയും ഈ പറമ്പും കെട്ടിപ്പിടിച്ചോണ്ട് ഇവിടെ തന്നെ അങ്ങ് കിടന്നോ. എന്ത് സംഭവിച്ചാലും ഞങ്ങളെ അറിയിച്ചേക്കരുത്. 3 മക്കളും കെറിവിച്ചാണ് വെക്കേഷൻ കഴിഞ്ഞു മടങ്ങിപ്പോയത്. ഇറങ്ങാൻ നേരം സണ്ണിക്കുട്ടിയും പൗലോസും യാത്ര പോലും പറഞ്ഞില്ല. മടങ്ങാൻ നേരം മോളിക്കുട്ടി വടശ്ശേരിക്കരയ്ക്ക് വന്നതേയില്ല. റാന്നിയിലെ കെട്ടിയവൻ്റെ വീട്ടിൽ നിന്നാണ് തിരുവനന്തപുരം എയർപോർട്ടിലേക്ക് പുറപ്പെട്ടത്. വടശ്ശേരിക്കര ഫോൺ ഓഫീസിൽ നിന്ന് വർക്കിച്ചൻ്റെ വീട്ടിലേക്ക് ഒരു പ്രത്യേക കമ്പി വലിച്ചിട്ടുണ്ടായിരുന്നു, മക്കൾക്ക് അമേരിക്കയിൽ നിന്നും ഇംഗ്ലണ്ടിൽ നിന്നും ജർമ്മനിയിൽ നിന്നും വിളിക്കാൻ. വർക്കിച്ചനും അന്നച്ചേടത്തിയും കാത്തിരുന്നു. രാത്രികാലങ്ങളിൽ മനസ്സ് വിട്ടുറങ്ങാൻ പേടി. ഫോണിൻ്റെ ബെല്ലടിയെങ്ങാനും കേൾക്കാതെ പോയാലോ? വിളി വന്നില്ല. കടല് കടന്ന് ഒരെഴുത്തോ ഡ്രാഫ്റ്റോ വർക്കിച്ചനെ തേടി വന്നില്ല. വികാരിയച്ഛൻ്റെ സഹായത്തോടെ മക്കളുടെ ഫോൺ നമ്പറിൽ അങ്ങോട്ട് വിളിച്ചു നോക്കും. അങ്ങേ തലയ്ക്കൽ മറുഭാഷയിൽ എന്തൊക്കെയോ പറയുന്നത് കേട്ട് വർക്കിച്ചൻ വേഗം ഫോൺ വെക്കും. വർക്കിച്ചന് ആലോചനയായി. ഈ 9 ഏക്കറ ആർക്കു വേണ്ടി പരിപാലിച്ച് നടക്കണം? മക്കളുടെ ഇഷ്ടം നടക്കട്ടെ. ഭൂമി വിൽക്കാം. സണ്ണിക്കുട്ടിയുടെ പുതിയ വീട്ടിലേക്ക് താമസം മാറ്റാം. വർക്കിച്ചൻ്റെ ആലോചന അന്നാമ്മയ്ക്ക് സമ്മതമായില്ല. എനിക്ക് ഈ മണ്ണിൽ കിടന്നു മരിക്കണം എന്ന് പറഞ്ഞാൽ എങ്ങനെ അന്നാമ്മേ? നമ്മുടെ മക്കളുടെ ഇഷ്ടം നോക്കണ്ടായോ? ഞാൻ സമ്മതിക്കത്തില്ല. നിന്റെ സമ്മതം വേണ്ടല്ലോ അന്നാമ്മേ, എൻ്റെ പേരിലല്ലേ വസ്തുവകകൾ. പിന്നീട് ഒരക്ഷരം അന്നാമ്മ മിണ്ടിയില്ല. വർക്കിച്ചൻ സണ്ണിക്കുട്ടിക്ക് കത്തെഴുതി. മക്കളെ, അപ്പന് സമ്മതം. ഒരു ജലദോഷം പോലും പിടിക്കാത്ത അന്നമ്മച്ചേടത്തി കിടപ്പിലായി. എന്താണ് അസുഖമെന്ന് ചോദിച്ചാൽ ഉത്തരമില്ല. ഭക്ഷണത്തോട് ഒരു കെറിവ്. പണിക്കാരി പെണ്ണ് നിർബന്ധിക്കണം 2 തവി കഞ്ഞി അകത്താക്കാൻ. അന്നാമ്മ കിടപ്പിലായതോടെ വർക്കിച്ചൻ്റെ കാര്യങ്ങളും താളം തെറ്റി. വെക്കേഷൻ കാലത്ത് ഒത്തുകൂടാൻ വരുമെന്ന് മക്കൾ നേരത്തെ അറിയിച്ചിട്ടുണ്ട്. അവരുടെ പിണക്കം മാറിയിരിക്കുന്നു. വർക്കിച്ചൻ്റെ ഭൂമി വിൽക്കാൻ പോണെന്ന് നാട്ടിൽ പരക്കെ കേട്ടു തുടങ്ങിയിരിക്കുന്നു. സണ്ണിക്കുട്ടി ഏർപ്പാടാക്കിയ ബ്രോക്കർമാർ ഓടി നടക്കുന്നുണ്ട്. കോട്ടയത്തു നിന്നും പാലായിൽ നിന്നും പൊൻകുന്നത്തു നിന്നുമൊക്കെ പാർട്ടികൾ സ്ഥലം നോക്കാൻ വന്നു തുടങ്ങി. വർക്കിച്ചൻ ഉമ്മറത്തിണ്ണയിൽ തൂണും ചാരിയിരുന്നു. സ്ഥലം നോക്കാൻ വന്നവരുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ പോയില്ല. കിഴവൻ എന്നാ ചെവി കേൾക്കത്തില്ലയോ? പറമ്പ് കാണാൻ വന്നവർ പരസ്പരം ചോദിച്ചു.
മക്കൾ വരാൻ കാത്തുനിന്നില്ല. അന്നമ്മ ചേടത്തി പോയി. ആ മണ്ണിൽ കിടന്നുകൊണ്ട് തന്നെ അവർ അന്ത്യകൂദാശ സ്വീകരിച്ചു. ഇടവകപ്പള്ളിയുടെ സെമിത്തേരിയിൽ അന്നാമ്മയെ അടക്കം ചെയ്തു. പെട്ടിക്ക് പുറത്ത് ഒരു പിടി മണ്ണ് വാരിയിടുമ്പോൾ വർക്കിച്ചൻ വിതുമ്പിപ്പോയി. ആരൊക്കെയോ വർക്കിച്ചനെ താങ്ങിപ്പിടിച്ചു. അമ്മച്ചിയുടെ മരണം മുൻകൂട്ടി പ്ലാൻ ചെയ്യാൻ കഴിയാത്തതുകൊണ്ട് മരണാനന്തര കർമ്മങ്ങൾക്ക് മക്കളിൽ ആർക്കും നാട്ടിലെത്താൻ പറ്റിയില്ല. സണ്ണിക്കുട്ടി അരിശം കൊണ്ടു. ഐസ് പെട്ടിയിൽ ഇട്ടു വെച്ചാലും 24 മണിക്കൂറിൽ കൂടുതൽ ബോഡി സൂക്ഷിച്ചു വെക്കാൻ ഒക്കത്തില്ല പോലും. എന്നാ പന്ന നാട്. അമേരിക്കയിലാണെങ്കിൽ 6 മാസം വേണമെങ്കിലും ശവം കേടുവരാതെ വെക്കാനുള്ള സംവിധാനമുണ്ട്. അമ്മച്ചി പോയി, പോട്ടെ. അപ്പനെ അങ്ങനെ കരക്കാരുടെ ഇഷ്ടത്തിന് വിട്ടുകൊടുക്കുന്ന പ്രശ്നമില്ല. സംവിധാനമില്ലേൽ ഉണ്ടാക്കണം. നാട്ടിൽ ചെല്ലുമ്പോഴാകട്ടെ വിശദമായൊരു അന്വേഷണം നടത്തണം, സണ്ണിക്കുട്ടി ഉറപ്പിച്ചു. അടുത്ത വെക്കേഷന് വർക്കിച്ചൻ്റെ മക്കളും പേരക്കുട്ടികളും വന്നു. സണ്ണിക്കുട്ടിയുടെ വീടിൻ്റെ വെഞ്ചരിപ്പ് നടത്തി. കൊട്ടാരത്തിൻ്റെ ഗൃഹപ്രവേശം കോഴഞ്ചേരിക്കാർക്ക് ഉത്സവമായി. വടശ്ശേരിക്കരയിലുള്ള കുടുംബ വീട് താഴിട്ടുപൂട്ടി അപ്പനെ നിർബന്ധപൂർവം കോഴഞ്ചേരിക്ക് കൊണ്ടുവന്നു. കൊട്ടാരം പോലുള്ള വീട്ടിൽ അപ്പൻ പൊന്നു തമ്പുരാനെ പോലെ വാഴട്ടെ. കനകം വിളയുന്ന 9 ഏക്കർ മോഹവില കൊടുത്തു വാങ്ങാൻ ആളുണ്ടായി. കിട്ടിയ പണം സണ്ണിക്കുട്ടിയും പൗലോസും വീതിച്ചെടുത്തു. ദോഷം പറയരുതല്ലോ, മോശമല്ലാത്തൊരു തുക മോളിക്കുട്ടിക്കും കൊടുത്തു. പറഞ്ഞു വന്നാൽ പെൺമക്കൾക്ക് കുടുംബസ്വത്തിൽ അവകാശമില്ലെങ്കിലും എല്ലാവർക്കും സന്തോഷം. ഇടവക പള്ളിക്ക് പിറകിലുള്ള സെമിത്തേരിയിൽ വർക്കിച്ചനെ കാത്ത് അന്നാമ്മ കിടന്നു. വർക്കിച്ചൻ ഇന്നു വരും നാളെ വരും എന്ന പ്രതീക്ഷയിൽ. വർഷങ്ങൾ 2 കഴിഞ്ഞപ്പോഴേക്കും വർക്കിച്ചൻ നിത്യരോഗിയായി. ഷുഗറും പ്രഷറും കൊളസ്ട്രോളും വന്നു. വർക്കിച്ചൻ ഓർമ്മകളിൽ ജീവിച്ചു. പമ്പയാറിൻ്റെ തീരത്തായി വർക്കിച്ചൻ്റെ വാസം. കൊടുവാളുമായി വർക്കിച്ചൻ വനത്തിലേക്ക് കടന്നു. വനം വെട്ടിത്തെളിച്ച് കൃഷിയിടങ്ങളാക്കി. അപ്പൻ്റെ മരണം അകലെയല്ലെന്ന് സണ്ണിക്കുട്ടി തിരിച്ചറിഞ്ഞു. ആ വരവിനെ സണ്ണിക്കുട്ടി അന്വേഷിച്ച് കണ്ടെത്തുക തന്നെ ചെയ്തു. കൊട്ടാരക്കരയ്ക്കടുത്ത് മോർച്ചറി ഹോസ്പിറ്റലുണ്ട്. മരണം അവരെ അറിയിച്ചു കഴിഞ്ഞാൽ അവർ വന്ന് ബോഡി കൊണ്ടുപോയിക്കൊള്ളും. ഫുൾ എയർ കണ്ടീഷൻഡ് ഹോസ്പിറ്റലാണ്. അപ്പന് എല്ലാ സൗകര്യങ്ങളോടെ 6 മാസമോ 1 വർഷമോ അവിടെ കഴിയാം. എല്ലാം ഏർപ്പാടാക്കിയിട്ടാണ് സണ്ണിക്കുട്ടി മടങ്ങിയത്. പൗലോസിന് മോളിക്കുട്ടിക്കും ആശ്വാസമായി. അടുത്ത വെക്കേഷൻ അപ്പൻ്റെ അന്ത്യകർമ്മങ്ങൾ ആഘോഷമായി നടത്താം. എല്ലാ കർമ്മങ്ങളും മനോഹരമായി വീഡിയോയിൽ പകർത്തണം. സമയം കിട്ടുമ്പോഴൊക്കെ വീഡിയോയിലെ ദൃശ്യങ്ങൾ കണ്ട് ആസ്വദിക്കാമല്ലോ. അധ്യായം 4. ലീലാമ്മ നല്ല ഉറക്കത്തിലായിരുന്നു. ഡോക്ടർ തോമസ് ഭാര്യയെ കുലുക്കി ഉണർത്തി. ഉറക്കപ്പിച്ചോടെ അവർ കിടക്കയിൽ എണീറ്റിരുന്നു. ചുവരിൽ തൂങ്ങുന്ന ക്ലോക്ക് ലീലാമ്മയെ ഓർമ്മിപ്പിച്ചു. മണി 2. എന്തു പറ്റിയിച്ചായ? വല്ല ശബ്ദം കേട്ടോ? ഈയിടെയായി കള്ളന്മാരുടെ ശല്യം കൂടി വരുന്നുണ്ട്. അതല്ല ലീലാമ്മേ, വർക്കിച്ചൻ്റെ വയറ് ഒന്നുകൂടെ കീറണം. ഏതു വർക്കിച്ചൻ്റെ? കോഴഞ്ചേരിക്കാരൻ വർക്കിച്ചൻ്റെ. ഞാൻ പറഞ്ഞില്ലേ ഇന്നലെ അഡ്മിറ്റ് ചെയ്ത ആ പേഷ്യൻ്റ്. എന്തു പറ്റി? സ്റ്റഫിങ് ശരിയായില്ലേ? സ്റ്റഫിങ് മാറിപ്പോയോ എന്നൊരു സംശയം. ഇച്ചാൻ എന്താ അങ്ങനെ തോന്നാൻ? മസാലക്കൂട്ടുകൊണ്ടല്ലയോ സ്റ്റഫ് ചെയ്യേണ്ടത്? ഞാൻ പഞ്ഞിയാ ഉപയോഗിച്ചത്. നീ എണീക്ക്, കുറേ ചിക്കൻ മസാല ഉണ്ടാക്കിത്താ. സമയം പോകുന്നു, വെച്ച് താമസിപ്പിക്കരുത്.
പ്രകാശൻ ചുനങ്ങാട് എഴുതിയ മോർച്ചറി ഹോസ്പിറ്റൽ എന്ന ചെറുകഥ ഇവിടെ അവസാനിക്കുന്നു. നന്ദി.